Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഒരു അൻപതോളം ചെടികൾ പത്ത് രൂപ വെച്ച് കൊടുക്കുകയാണ്. ഇത് ഡിസംബർ മാസത്തെ ഒരു ഓഫറാണ്. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ഒരു ഓഫറാണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമേ ഈ പത്ത് രൂപയുടെ ചെടികൾ, അൻപത് ചെടികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വീഡിയോ അവസാനം വരെയും കാണണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യണം. ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ പരിശോധിക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികളാണെന്ന് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, തുടർന്ന് കാണുക.
ദാ ഇത് വളരെയധികം നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. നല്ല വെയിലത്തിരിക്കുകയാണെങ്കിൽ ഈ പച്ചയ്ക്ക് പകരവും നല്ല കളറാണ് ഉണ്ടാകുന്നത്. ദാ ഈ പൂക്കളാണെങ്കിൽ വളരെ ഭംഗിയാണ്. നിറച്ച് പൂത്ത് കിടക്കുകയാണെങ്കിൽ നല്ല ഭംഗി. ഇപ്പം മഴയായത് കാരണം പൂവുമില്ല, ഒന്നുമില്ല. മഴ കാലാവസ്ഥയെല്ലാം മാറിയപ്പോൾ മൊട്ടുകളെല്ലാം പൊഴിഞ്ഞ് പൂവും എല്ലാം പോയി. എല്ലാ ചെടികളും അങ്ങനെയാണ് നിൽക്കുന്നത്. ഈ ചെടിയാണെങ്കിൽ ഇഷ്ടം പോലെ പൂക്കുന്ന ഒരു ചെടിയാണ്. പൂച്ചട്ടി നിറഞ്ഞങ്ങ് പൂത്ത് കിടക്കും. പക്ഷേ ഇതിപ്പം മഴ കാരണം ഇത്ര പൂക്കളേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പൂവായത്. നല്ല ഭംഗിയാണ് കാണാൻ. വെറും പത്ത് രൂപ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ തൈകളാണ്, ഇത്രയും വലിയ തൈകളാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പൂ തുടങ്ങിയിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയ തൈകളാണ്. ഇത് ഇത് ഒരു ഇത് സാധാരണ ഇത് യൂഫോബിയയാണ്, മുള്ളുള്ള യൂഫോബിയയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ തൈകൾ ഇരിപ്പുണ്ട്. നിറച്ച് പൂത്ത് കിടക്കുന്നതാണ്. ഇത് വർഷങ്ങളോളമായി ഇത് ഇതിരിക്കുന്നു. ഇപ്പം മഴ കാരണം പൂ കുറഞ്ഞതാണ്. ദാ ഈ ചെടിയും വെറും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പൂച്ചട്ടി നിറഞ്ഞ് പൂ ഇരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇത് ഇത്രയും വലിയ തൈകളാണ് കൊടുക്കുന്നത്. ഇതൊരു ക്രീപ്പറാണ്. അപ്പോൾ ഈ ക്രീപ്പറും ഇതിൻ്റെ തൈകളും പത്ത് വലിയ തൈകളാണ് ഇതിന് ഇരിക്കുന്നത്. പത്ത് രൂപയ്ക്കാണ് ഇതിൻ്റെ തൈകളും കൊടുക്കുന്നത് നമ്മൾ. വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ദാ ഈ ചെടി നല്ല ഭംഗിയാണ് കാണാൻ. ഇതിനും വെറും പത്ത് രൂപയാണ്. വലിയ തൈകളാണ് ഇതിൻ്റെയും തൈകൾ ഇരിക്കുന്നത്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പരുമായി ബന്ധപ്പെടുകയോ വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്യുക. ദാ ഈ ചെടി കണ്ടോ, അത് നല്ല ഭംഗിയാണ്. ഒരു പൂച്ചട്ടിയിൽ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നല്ല കണ്ടോ, ഒരു പൂച്ചട്ടി തന്നെ നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭംഗി അത് വേറെയാണ്. ഇതും ഒരു ബിഗോണി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നല്ല ഭംഗിയാണ്, വലിയ തൈകളാണ് ഇതിൻ്റെയും. വെറും പത്ത് രൂപയ്ക്കാണ് ഈ ചെടികളെല്ലാം കൊടുക്കുന്നത്. ഇതിപ്പോൾ ഡിസംബറിൻ്റെ അല്ലെങ്കിൽ ക്രിസ്മസ് ആയതിൻ്റെ ഒരു ഓഫറാണ്. ദാ ഇതും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇത് എന്ത് മറ്റേ ഗോൾഡ് ഫിഷ് പ്ലാന്റാ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിനും വെറും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബോർഡറൊക്കെ ആയിട്ട് വെച്ച് നടാ നടാനായിട്ട് പറ്റിയ ഒരു ചെടിയാണ്. നല്ല കളറാണ്. ഈ ചെടിയും വെറും പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ചെടികളും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്യുക. ദാ ഈ പൂവ് നിറഞ്ഞു പൂക്കുന്നതാണ്. നല്ല ചുമന്ന പൂക്കളാണ്. എപ്പോഴും പൂവുള്ള ചെടിയാണ്, വർഷം മൊത്തം പൂവുള്ള ചെടിയാണ്. അതുപോലെ ഇതൊരെണ്ണം ചെമ്പരത്തിയാണ്. ഇതും നല്ല ഭംഗിയാണ്. ഇത് ആവശ്യമുള്ളവർക്ക് വിത്തുമുണ്ട് തൈയും ഉണ്ട് ഇതിൻ്റെ കൊടുക്കാനായിട്ട്. ആവശ്യമുള്ളവർ ചോദിക്കുക. അപ്പോൾ എല്ലാ ഇതും നല്ല പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഈ ചെടിയും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതും തൈകളാണ്. എല്ലാം റൂട്ടഡ് പ്ലാന്റാണ്. നല്ല വലിയ തൈകളാണ് ഇരിക്കുന്നത്. എല്ലാത്തിനും പത്ത് രൂപയാണ്. ദാ ഈ വലിയ തൈകളാണ് കൊടുക്കുന്നത്. ഇതും പത്ത് രൂപയാണ്. ഇതെന്താ ബ്രോക്കൺ ഹാർട്ടോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇതിനും പത്ത് രൂപയേ ഉള്ളൂ. ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. മരത്താലിയെന്നോ എന്തോ പറയും. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് ഉള്ള ഒരു തൂങ്ങി ഇങ്ങനെ കിടക്കുന്നത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നല്ല ചെടിയാണ്. ഇതും നല്ല ഭംഗിയുള്ള വെള്ള വെള്ളയും പച്ചയും ഇലകളോട് കൂടിയ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നേരത്തെ കാണിച്ചതിൽ നിന്നും വ്യത്യസ്തതയുള്ള ഇത് വലിയ ഇലകളും നല്ല ഡാർക്ക് പച്ച കളറുമാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും പത്ത് രൂപയേ ഉള്ളൂ.
ദാ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അപ്പോൾ ഇതിനും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതും ഹാങ്ങിങ് പ്ലാന്റ് ഒന്നും മാത്രമല്ല, അല്ലാതെ പൂച്ചട്ടിയിൽ വെച്ചാലും പൂച്ചട്ടി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതേ ഇതിൽ തന്നെയാണ് നല്ല ഭംഗിയായിട്ട് കിടക്കും. ദാ ഇതിപ്പോൾ ടെക്കോമയാണ്. നല്ല റോ വെള്ളയില അകത്ത് നല്ല റോസ് പൂവുള്ള ടെക്കോമയാണ്. അതിനും പത്ത് രൂപയേ ഉള്ളൂ ടെക്കോമയ്ക്ക്. വലിയ തയ്യ. ദാ ഇത് നമ്മളെ ബിഗോണിയാണ്, ഹാങ്ങിങ് ആയിട്ട് ആയിട്ടിരിക്കുകയാണ്. അതിനും പത്ത് രൂപ. ഇത് നമ്മുടെ ഒരു വയലറ്റ് ജാസ്മിൻ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ റേറ്റും പത്ത് രൂപയേ ഉള്ളൂ. ഇതിനും പത്ത് രൂപ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എല്ലാ ചെടിയും പത്ത് രൂപയാണ്. ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇതാ ഇത് ഈ ചെടി നല്ല ലാവൻഡർ കളറുള്ള നല്ല കളറുള്ള ഇഷ്ടംപോലെ ചെടി പൂ ഇല കാണാതെ പൂത്ത് കിടക്കും. പക്ഷെ ഇപ്പോൾ മഴയായത് കാരണം പൂവില്ലതായി. മൊട്ട് വന്ന ഈ തൈകളാണ് പത്ത് രൂപയ്ക്ക്. വലിയ തൈകളാണ്, എല്ലാത്തിലും മൊട്ട് വന്ന് നിൽപ്പുണ്ട്. ഈ തൈകളാണ് കൊടുക്കുന്നത്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഈ തൈകൾക്ക്. അതുപോലെ ഇത് പൂച്ചട്ടിയിൽ നിറഞ്ഞ് ബുഷായിട്ടിരിക്കും. നല്ല ഭംഗിയാണ് അതിൻ്റെ കളറ്. അതിൻ്റെ ഇലയുടെ അടിഭാഗം നല്ല കളറ്, പുറത്തെ കളറ് നോക്കിക്കുക, അതിലിങ്ങനെ നല്ല ഒരു പ്രത്യേകിച്ചിങ്ങനെ ഒരു ഡിസൈനാണ്. അപ്പോൾ അത് നല്ല തിളക്കവും നല്ല ഇതാണ്, അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതും നല്ല റൂട്ടഡ് പ്ലാന്റാണ് ഉള്ളത്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫാനാണ്. നല്ല ഭംഗിയാണ്. ഇതൊരു പൂച്ചട്ടി നിറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ നല്ല രസമുള്ള ഒരു ഫാനാണ്. എന്നുവെച്ചാൽ പന്നൽ ചെടിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, പന്നൽ ചെടി തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ ബോർഡറായിട്ടൊക്കെ നട നടാൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾ ഒരു വരിയായിട്ട് വെച്ച് നിരപ്പിന് വെട്ടി വിടുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതും അതേപോലുള്ള ഒരു കുറ്റിച്ചെടിയാണ്. ഇതിനും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇല പോലെ തന്നെ കാണാൻ ഭംഗിയുള്ള ഒരു ഗ്രാസാണ് ഇത്. ഇതിൻ്റെ ഈ ഗ്രാസിൻ്റെ ഇലകൾ നല്ല വലി വലിപ്പമുണ്ട്, നല്ല വെള്ള പൂക്കൾ വരുന്നതാണ്. ഈ ഗ്രാസാണെങ്കിൽ ആദ്യം കാണിച്ച ഗ്രാസിനേക്കാളും ചെറിയ ഇലകളുള്ള ഗ്രാസാണ്. ഇതെല്ലാം ബോർഡറായിട്ട് വയ്ക്കാൻ ഭംഗിയുള്ളതും പൂച്ചട്ടിയിൽ ഇതുപോലെ നിറഞ്ഞിരിക്കും. ഈ ചെടിയും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്.
കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അതിൻ്റെ പച്ച കളറുള്ളതാ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. ഇതാ ഈ ചെടിയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ആവശ്യമുള്ളവർ ചോദിക്കുക. ബിഗോണിയാണ്, ഹാങ്ങിങ് ആയിട്ട് നിൽക്കുകയാണ്. ഈ ബിഗോണിയയും പത്ത് രൂപയേ ഉള്ളൂ. നല്ല റൂട്ടഡ് പ്ലാന്റായ പ്ലാന്റുകളാണ് നൽകുന്നത്. ദാ ഇത് ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. കാബേജ് പോലെ എല്ലാം ഇരിക്കും അത് ആദ്യം ബുഷായിട്ട് വരുമ്പോൾ. ഈ ഗ്രാസ് എല്ലാം ഹാങ്ങിങ് ഗ്രാസാണ് ഇതെല്ലാം. ഇതെല്ലാം നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലെല്ലാം കാണും, മിക്കവാറും എല്ലായിടത്തും ഉള്ളതാണ്. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഈ മെലസ്റ്റോമയ്ക്കും പത്ത് രൂപയുള്ളൂ. നല്ല റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഹാങ്ങിങ് നിറച്ച് പൂത്ത് കിടക്കും. ഇപ്പോൾ മഴ കാരണം മഴ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് വീഴുന്നത് കാരണം എൻ്റെ പൂവെല്ലാം പോയതാ. അപ്പോൾ ഇതിനും പത്ത് രൂപയേ ഉള്ളൂ. ഇതും വാട്ടർ ബിഗോണിയ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിനും പത്ത് രൂപയേ ഉള്ളൂ. നല്ല റൂട്ടഡ് പ്ലാന്റാണ് തരുന്നത്. ഇതും ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതും ഹാങ്ങിങ് പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. ഇതും നല്ല ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പൂച്ചട്ടി തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ബുഷായിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇത്. അതിൻ്റെ പച്ചയാണ് ഇത്. ആ വെള്ള വരെയുള്ളതിൻ്റെ റിബൺ ഗ്രാസാണ്. അപ്പോൾ അതിൻ്റെ പച്ച കളർ. ഇനി ഇതാ ഒരു മുല്ല. ഈ മുല്ലയാണെങ്കിൽ വർഷം മൊത്തം പൂവാ, ഒരിക്കലും പൂ ഒഴിഞ്ഞ് കാണത്തില്ല. ഈ മഴ പെയ്തിട്ട് പോലും മഴയത്ത് പോലും ഇത്രയും പൂക്കൾ വീണ്ടും നിൽക്കുകയാണ്. മഴയായാലും എന്തായാലും ഇത് നല്ല വേനലായാലും ഇത് നിറയെ പൂക്കും. ഇങ്ങനെയല്ല നിറഞ്ഞ്, ഇതിപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇത്രയും കുറവ്. പക്ഷെ നിറച്ച് പൂത്തലച്ച് നന്നായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഇത് കണ്ടോ, ഇതും നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ വിത്ത് കൊണ്ട് തൈകളും ലഭ്യമാണ്. അപ്പോൾ അടുത്തത് ഇതാ ഇതൊരു ലെൻഡാനയാണ്. കൊങ്കിണിയെന്നും അരിപ്പൂവെന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള നല്ല മജന്ത കളറും മഞ്ഞ ഡാർക്ക് മഞ്ഞയും കൂടെ ചേർന്ന ഒരു ലെൻഡാനയാണ്. അവസാനം എല്ലാം കൂടെ നല്ല ഡാർക്ക് കളർ മജന്തയായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയാണ്. അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസമുള്ള ഒരു ലെൻഡാനയാണ് ഇത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ലെൻഡാനയാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഐറ്റമാണ്. കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ച് പൂവുള്ളതായിരുന്നു, പക്ഷെ മഴ കാരണം എല്ലാം പോയി. കണ്ടോ, ഇത് നല്ല മഞ്ഞ കളറിലുള്ള ലെൻഡാനയാണ്. അപ്പോൾ ഇതും പൂക്കളെല്ലാം പോയി. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാ. അപ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു നീളമുള്ള തണ്ട് വന്നിട്ട് അതിൽ കുറേ തൈകളിങ്ങനെ നിറഞ്ഞ് ഭംഗിയായിട്ട് നിൽക്കും. ഇത് നമ്മുടെ കാശിത്തുമ്പ എന്നും ബാൽസം എന്നെല്ലാം പറയുന്ന ഒരു പൂവാ. ഇത് വിത്തുമുണ്ട് തൈയുമുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തൈകൾ ഒരുമിച്ചാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. മൂന്ന് നാലഞ്ച് തൈകളായി ഉണ്ടാകും പത്ത് രൂപയ്ക്ക്. ഒരു തൈയായിട്ടല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് എപ്പീഷ്യയാണ്. എപ്പീഷ്യ ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്. ഇത് പച്ച കളറിൽ ചുമന്ന പൂവുള്ള ഒരു എപ്പീഷ്യയാണ്. ഇതാണെങ്കിൽ കണ്ടോ, ഇലയ്ക്ക് വ്യത്യാസം, നല്ല ബ്രൗൺ കളറിൽ നല്ല റോസ് കളർ പിങ്ക് കളറിലുള്ള പൂവുള്ള എപ്പീഷ്യയാണ്. അപ്പോൾ അടുത്തതാണെങ്കിൽ നല്ല പച്ച കളറിൽ അതിൽ നല്ല പിങ്ക് കളറുള്ള എപ്പീഷ്യയാണ്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത എപ്പീഷ്യ നോക്കാം. അതാണെങ്കിൽ അതിൻ്റെ ഇല ബ്രൗണും വെള്ളയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ഡാർക്ക് ചുവപ്പ് പൂവുള്ള ഒരു എപ്പീഷ്യയാണ് ഇത്. അപ്പോൾ ഈ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അത് നല്ല ഭംഗിയായിട്ട് നീളത്തിൽ നിൽക്കുന്നത് കണ്ടോ, എന്തുമാത്രം നീളത്തിൽ താഴെ എത്താറായി, അത്രയും ഭംഗിയായിട്ട് ഹാങ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മളെ കല്യാണ സൗഗന്ധികമാണ്. വിരിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് തന്നെ നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ നല്ല മണമാണ്. നമുക്ക് നല്ല സുഗന്ധമുള്ള ഒരു ചെടിയാണ് ഇത്, കല്യാണ സൗഗന്ധികം. ഇതാ ഇത് കണ്ടോ, ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാ. ഇതിൽ എന്താണ്, നിറച്ച് മഞ്ഞ പൂക്കളാണ് ഉണ്ടാകുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പൂവാണ് ഉണ്ടാകുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. പിന്നെ ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഇരുതല പുഷ്പമെന്നും രാജാവും റാണിയെന്നും അങ്ങനെ എന്തൊക്കെയോ പേരുകൾ പറയും. ഇതും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വിത്ത് അപ്പൂപ്പൻ താടിയ പോലെ ഇരിക്കും. ദാ ഇത് ഇത് രണ്ടും രണ്ട് ഐറ്റത്തിൽ രണ്ടോ ഏകദേശം പൂ ഒരേ ഇതാ, പക്ഷേ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. പൂവിനും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആദ്യത്തെ കാണിച്ചതിൽ ആ പൂവ് മഴ കാരണം ഒന്ന് കൂമ്പിപ്പോയതാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു തരം ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ
സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടുക. ദാ ഇത് ടെക്കോമ ചെടിയാണ്. വെറും പത്ത് രൂപയേ ഉള്ളൂ. വെള്ളയും പിങ്കും കലർന്ന പൂക്കളാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.